ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ രാഹുലിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതെ ചിലപ്പോൾ എൻ്റെ മേലാസകലം നിങ്ങൾ കിഴിയിട്ട് ഒഴിയേണ്ടി വരും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നാലും ഒരു മടിയും കൂടാതെ ഒഴിഞ്ഞു തന്നേക്കണം എന്ന് വരട്ടെ അമ്മായിയച്ചോ എന്നും പറഞ്ഞ് മനോഹർ മുകളിലേക്ക് പോയി. ഈ സമയം രാഹുൽ, ഈശ്വര, ഇവനെ ആരെങ്കിലും ഒന്ന് തല്ലിക്കൊന്നിരുന്നെങ്കിൽ അത്രയും സമാധാനം ഉണ്ടായെന്നെ. എന്തൊരു കഷ്ടകാലമാ. ഇവനെ പോലെ ഒരുത്തനെ തലേ ചുമന്നുകൊണ്ട് അവനെ സപ്പോർട്ടും ചെയ്തുകൊണ്ട് നടക്കുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശനെയാ. പ്രകാശനാണെങ്കിൽ ഭയങ്കര സ്വപ്നം കാണല. അപ്പോഴേക്കും പ്രകാശന് ഒരു മെസ്സേജ് വന്നു. അതേ, പ്രകാശേട്ടൻ അഴിച്ചുവിട്ട പ്രസാദം ഞാൻ തൊട്ടു, സിന്ദൂരവും തൊട്ടു. അത് കേട്ടതും പ്രകാശന് ഭയങ്കര സന്തോഷായി. ഹാവു, അപ്പം ഞാൻ കൊടുത്ത സിന്ദൂരം തൊട്ടു. അപ്പൊ പ്രകാശൻ, അതേ എനിക്കൊന്ന് കാണണമെന്നുണ്ട് എന്നും പ്രകാശന്റെ മെസ്സേജ്. അത് കണ്ടതും ലക്ഷ്മി ദേഷ്യപ്പെട്ട് ചാടി എഴുന്നേക്കുക. വൃത്തികെട്ടവൻ, ശവം. അവനാണെങ്കിൽ ഒരു നാണോ മാനോ ഇല്ല, രണ്ട് ഭാര്യമാരുണ്ട്, എന്നിട്ടും മറ്റൊരു പെണ്ണിനെ കൂടെ ആണ് സ്നേഹിക്കുന്നതെന്നും മറ്റൊരു പെണ്ണിനെയാണ് മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്, ദ്രോഹി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ലക്ഷ്മി എന്തായാലും അവന് റിപ്ലൈ കൊടുത്തേക്കാം, ഇല്ലെങ്കിൽ അവൻ വീണ്ടും ഇങ്ങോട്ട് മെസ്സേജ് അയക്കും എന്നും പറഞ്ഞ് ലക്ഷ്മി റിപ്ലൈ കൊടുക്കുക. അത് വേണ്ട, നമുക്ക് നേരിട്ട് കാണാം, ഇപ്പോൾ UK-യിലൊക്കെ ഭയങ്കര തിരക്കാ, അതുകൊണ്ട് പെട്ടെന്ന് വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് ലക്ഷ്മി മെസ്സേജ് അയക്കുകയാണ്. ഈ സമയം പ്രകാശൻ, ഓ തിരക്കാണ്, ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഞാൻ UK-യിലേക്ക് വരാം. അത് കേട്ടത് ലക്ഷ്മി, വേണ്ട വേണ്ട, അങ്ങനെ വന്നാൽ ശരിയാവില്ല, എന്തായാലും എനിക്കും പ്രകാശേട്ടനെ കാണാൻ കൊതിയായി, ഞാൻ വരാം, ഇപ്പോഴല്ല, ഇത്തിരി സമയം കൂടെ വേണം, കുറച്ചുകൂടെ കാത്തിരിക്ക് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി മെസ്സേജ് അയക്കുക. അപ്പൊ കുടുംബം മുഴുവനും UK-യിലാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രകാശന് വയസ്സാം കാലത്ത് അമേരിക്കയും വെളിനാട്ടിലൊക്കെ ചുറ്റിക്കറങ്ങാൻ ഒരവസരമായി. എടാ പ്രകാശ, നിനക്ക് ഗോളടിച്ചു ഗോള്, ആ എന്തായാലും ഇനി നിനക്ക് രാജയോഗ എന്നൊക്കെ മനസ്സിലാലോചിച്ചുകൊണ്ട് പ്രകാശൻ തന്നെ പ്രകാശനെ വാനോളം പുകഴ്ത്തുക. ഈ സമയം ലക്ഷ്മി, നാണം കെട്ടവനവൻ, അവനെ ഒരിക്കലും ഒരിക്കലും കാണരുതെന്ന് കരുതിയതാ ഈ മൊബൈലിൽ പോലും. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി അവനെ വീണ്ടും എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിച്ചു. ഇതിപ്പോ എൻ്റെ സമയം, അവൻ എന്നോട് ചെയ്തതിനൊക്കെ പ്രതികാരം ചെയ്യാൻ പറ്റിയ സമയം. ആ സമയമൊന്നും പാഴാക്കാതെ എന്തായാലും ഞാൻ അവനെ വെറുതെ വിടില്ല. അതിനു വേണ്ടുന്ന കാര്യങ്ങളാ ഇനി ഞാനും എൻ്റെ മോളും കൂടെ ചെയ്യാൻ പോകുന്നത്. എടാ, എനിക്ക് ജനിച്ച നീ നിന്റെ കുഞ്ഞായ എൻ്റെ കാർത്തിക മോളെ നീ ഓടയിലിട്ടു. നീയും നിന്റെ അമ്മയും കൂടെ ചേർന്ന് ചെയ്ത ഓരോ ക്രൂരതകളും ഇപ്പോഴും എൻ്റെ നെഞ്ചിനകത്തുണ്ടടാ തീയായിട്ട്. അതാളി കത്തിക്കൊണ്ടേയിരിക്കുക. ആ കനലണയണമെങ്കിൽ നിന്റെ പതനം എനിക്ക് കാണണം.
അതിനു വേണ്ടിയാടാ നിന്നെ ഞങ്ങൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നത്. നീ സന്തോഷിക്കേ, ഒരുപാട് ഒരുപാട് സന്തോഷിക്കേ. സ്വപ്നങ്ങൾ കണ്ട് നെയ്തു കൂട്ട്. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തു കൂട്ടി കഴിയുമ്പോൾ അവസാനം എല്ലാം നഷ്ടപ്പെട്ട നീ ഭ്രാന്ത് പിടിച്ച് റോട്ടിലൂടെ അലയുന്നത് എനിക്ക് കാണണം. അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും പെടാപ്പാട് പെടുന്നത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും പ്രകാശ, നിനക്ക് നാശത്തിൻ്റെ നാളുകളാ, നാശത്തിൻ്റെ നാളുകൾ. ഒരിക്കലും നിനക്ക് സന്തോഷമെന്ന് പറയുന്നത് ഉണ്ടാവില്ല. നിന്റെ സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും, നിന്റെ അമ്മയുടെ സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും. നീയും നിന്റെ അമ്മയും കൂടെ ചേർന്ന് ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന നിന്റെ മകനുണ്ടല്ലോ, അവന് ഒരു സമാധാനവും കൊടുക്കില്ല. പെൺമക്കളെയൊക്കെ തള്ളിക്കളഞ്ഞ് വിക്രമാദിത്യൻ എന്ന് പറയുന്ന മകനെ മാത്രം ചക്രവർത്തിയായി വളർത്തുമെന്ന് വെല്ലും വിളിച്ച് നടക്കുന്ന നിന്റെ കഴുത്തിൽ ഞാൻ കുരുക്കിടുവടാ പ്രകാശ എന്നും ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പ്രകാശൻ, ഷോ, എന്നാലും ലക്ഷ്മിയുടെ സൗണ്ടെങ്കിലും ഒന്ന് കേൾക്കായിരുന്നു. എന്താ ഇത്, സൗണ്ട് പോലും കേൾക്കാനുള്ള ഇതില്ലല്ലോ, എന്താ ഇപ്പൊ ചെയ്യാ? അതെ, സൗണ്ടെങ്കിലും ഒന്ന് കേൾക്കാൻ പറ്റുമോ? ഏയ് വിളിക്കൊന്നും വേണ്ട, നമുക്ക് നേരിട്ട് കാണാം, അതല്ലേ പ്രകാശേട്ടൻ നല്ലത് എന്ന് ലക്ഷ്മിയും തിരിച്ച് റിപ്ലൈ അയക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയെ രൂപയും CS-നെയുമാണ്. അവരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദേ മോളൊരു കാര്യം ചെയ്, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോയി കല്ലുമോനെ കൂട്ടിയിട്ട് വാ. അത് കേട്ടതും ആ അത് കൊള്ളാം, പോകുമ്പോൾ കല്ലുമോനെ കണ്ട് യാത്ര പറയാൻ സങ്കടമാണെന്ന് പറഞ്ഞിട്ടല്ലേ കല്യാണി കല്ലുമോനെയും കൂട്ടിയിട്ട് വരാതിരുന്നത്, പിന്നെ എന്തിനാ മോനെയും കൊണ്ട് വരുന്നേ? അത് വേണ്ട, അത് ശരിയാവില്ല എന്നും കിരൺ അത് കേട്ടതും ഹാ മോനെ, മോളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ മോൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞത്. കാരണം കല്യാണി മോള് നാളെ പോകുന്ന സമയത്തിന് മോനെ കണ്ടില്ലെങ്കിൽ കരയൂലേ? ഹാ കല്ലുമോനുണ്ടെങ്കിലേ എനിക്ക് കൂടുതൽ സങ്കടം ഉണ്ടാവുള്ളൂ അമ്മേ. അതുകൊണ്ട് ഞാനാ കിരണേട്ടനോട് പറഞ്ഞത് മോനെ കൊണ്ടുവരണ്ടെന്ന്. പോകുന്ന സമയത്ത് മോങ്ങനെങ്ങാനും കരഞ്ഞാൽ പിന്നെ പോകാൻ തോന്നില്ല. ആ ഇനി പോകുന്ന സമയത്ത് മോനോ കിരണോ ഞാനോ പിന്നെ അച്ഛനോ ആരും മനസ്സിലുണ്ടാവാൻ പാടില്ല. മോളുടെ ലക്ഷ്യം അത് മാത്രമായിരിക്കണം മനസ്സിൽ. സമ്മാനം മേടിക്കണം, മനസ്സിലായോ? വലിയ ട്രോഫിയൊക്കെ കിട്ടി പൊന്നാട അണിഞ്ഞു വരുന്ന കല്യാണിയെ കണ്ട് ഞങ്ങൾക്ക് അഭിമാനിക്കണം. അതെല്ലാം കേട്ടതും കിരൺ, ആ അതൊക്കെ നടക്കും, പക്ഷെ എല്ലാം നടക്കുമെന്ന് ആര് കണ്ടു? അതൊക്കെ നടക്കും കിരണേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സങ്കടമൊന്നുമില്ലാന്ന്. ആ അത് ശരിയാ, മോളെക്കാളും കൂടുതൽ സങ്കടം ദേ ഇരിക്കുന്നുണ്ടോ ഇവനാ. എന്തായാലും അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മോളെ, ഇതൊരു വെല്ലുവിളിയായിട്ട് അങ്ങ് എടുക്കണം. കാരണം നിന്നെ തള്ളിക്കളഞ്ഞ നിന്റെ അച്ഛൻ്റെയും ആങ്ങളയുടെയൊക്കെ മുൻപിൽ നീ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. നിനക്കുണ്ടാകുന്ന ഓരോ നേട്ടവും പ്രകാശനുള്ള തിരിച്ചടിയായിരിക്കണം, മനസ്സിലായോ? അതുകൊണ്ടാ മോളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. മോളുടെ അച്ഛൻ മോളെ അത്രയ്ക്ക് വേദനിപ്പിച്ചിട്ടുണ്ട്, മോളുടെ കഴിവുകളെല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം തിരിച്ചു കൊണ്ടുവന്നത് ദേ മോളുടെ ഈ ഭർത്താവാ, എൻ്റെ മോൻ. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് നല്ലൊരു വെല്ലുവിളിയാകണം മോള്. മോളുടെ കഴിവ് കൊണ്ട് അവർ ഞെട്ടണം, അവർ തകരണം. പക്ഷെ ഇപ്പൊ പ്രകാശന് നല്ല കാലം രൂപേ.
അത് അച്ഛൻ പറഞ്ഞ സത്യം അമ്മേ. കാർത്തിക അവർ നല്ലൊരു പെണ്ണായിരുന്നു. അവരെന്താ ഈ പ്രകാശനെ കൂടെ കൂട്ടിയെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഉള്ള കള്ളങ്ങൾ മുഴുവനും പറഞ്ഞ് പ്രകാശൻ അവരുടെ മനസ്സിൽ ഞങ്ങളോടുള്ള വെറുപ്പും ദേഷ്യവും കൂട്ടി. അങ്ങനെ അവരുടെ നിന്ന് കിട്ടിയ ഓർഡർ വരെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല. പക്ഷെ പ്രകാശനെ പോലെ ഒരാളെ കൂടെ നിർത്തുന്നത് അപകടമാണെന്നറിയാതെയാ കാർത്തിക അയാളെ കൂടെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ കണ്ണു അടച്ചതങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാർത്തിക എന്തിനാ പ്രകാശനെ സഹായിക്കുന്നത്? പ്രകാശനെയും പ്രകാശിൻ്റെ അമ്മയെയും സ്വന്തം പോലെ കണ്ട് അവരെ കൂടെ നിർത്തിയിരിക്കുന്നത് എന്തിനായിരിക്കും? ആ കാർത്തികയുടെ ഫുഡ് കമ്പനിയിലും പിന്നെ ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയിലും പിന്നെ ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന വീട് പണിയിലും എല്ലാം പ്രകാശനും വിക്രമും മൂങ്ങയും ഒക്കെ മുന്നിൽ നിന്ന് ചെയ്യുക. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താന്ന്. ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല മോനെ. ഈ നമ്മുടെ സ്വാതിയൊക്കെ വന്നതുപോലെ എന്തായാലും പ്രതികാരം ചെയ്യാനാണെങ്കിലോ, ശരണ്യയെ പോലെ എന്തെങ്കിലും അവൻ്റെ കയ്യിൽ നിന്നും വല്ല ഇത് കിട്ടിയ പെൺകുട്ടിയാണെങ്കിലോ. അത് കേട്ടതും അതും ശരിയാ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൻ ഒറ്റയ്ക്ക് അനുഭവിക്കട്ടെ, ആരും അവനെ സഹായിക്കാൻ പോകരുത്. നടു റോട്ടിൽ തകർന്നു കിടന്നാലും കരഞ്ഞു വീണ് ചത്താലും ഒരിക്കലും അവനെ തിരിഞ്ഞു നോക്കരുത്. അത്രയ്ക്ക് ദ്രോഹം അവനവൻ്റെ മകളോടും പിന്നെ ഭാര്യയോടും ഒക്കെ ചെയ്തത്. അതൊരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. അങ്ങനെ വലിയ തെറ്റ് ചെയ്ത അവനെ ഒരിക്കലും നമ്മൾ സ്നേഹിക്കാൻ പാടില്ല മോളെ കല്യാണി. എനിക്കറിയാച്ചാ, എനിക്കിനി അയാളോട് ഒരു സ്നേഹവും സിമ്പതിയോ ഒന്നും തോന്നില്ല. കാരണം എത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും അയാൾക്ക് എന്നോട് സ്നേഹമില്ല. ഞാൻ അയാളുടെ വെറും ഒരു വേലക്കാരിയെ പോലെ മാത്രം അയാൾക്ക്. അയാളുടെ വീട്ടിലെ എല്ലാ ജോലികളും എന്നെ കൊണ്ട് ചെയ്യിച്ചു. കുഞ്ഞുനാൾ മുതൽ എല്ലാ തൊഴുത്തിലെ പണികളൊക്കെ നോക്കി നടന്നു. എനിക്കവിടെ ഒരു വേലക്കാരിയുടെ സ്നേഹം പോലും അയാൾ തന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അയാളുടെ ഓരോ കഷ്ടത്തിലും ഞാൻ അയാളെ സ്നേഹിച്ചു, സഹായിച്ചു. അയാൾ എന്നെ എത്രത്തോളം തള്ളിപ്പറയുന്നോ അത്രത്തോളം ഞാൻ അയാളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടും അയാൾ ഒരു തുള്ളി പോലും ആ സ്നേഹം എനിക്ക് തിരിച്ചു തന്നില്ല. എന്നോടൊന്നും മിണ്ടാൻ പോലും അയാൾ കൂട്ടാക്കിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നേ എന്നൊക്കെ ചോദിച്ച് ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ കല്യാണി ഇങ്ങനെ ഇരിക്കുക. അത് സാരമില്ല മോളെ, എല്ലാം അറിയാം. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഭയങ്കര സാധനം മോളുടെ അച്ഛൻ. അവൻ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അവൻ അനുഭവിച്ചിട്ടേ ഈ മണ്ണിന്ന് പോകൂ. അങ്ങനെ അനുഭവിക്കുമ്പോൾ ആരും സഹായിക്കരുത്, തിരിഞ്ഞു നോക്കരുത്. അതാണ് അവന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ. അതറിയാച്ച അതറിയാച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയും കിരണും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം മുറിയിലാണ് കാണിക്കുന്നത്. നമ്മുടെ കിരണാണെങ്കിൽ കല്യാണിയുടെ പെട്ടിയൊക്കെ തുറന്ന് നോക്കുക. ആ, അതിലെല്ലാം എടുത്തു വെച്ചതാണല്ലോ കിരണേട്ടാ, പിന്നെ എന്താ ഇപ്പൊ വീണ്ടും നോക്കുന്നേ? ഞാനേ നീ എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ നോക്കിയതാ. ഏയ് ഒന്നുമില്ല കിരണേട്ടാ, എല്ലാം എടുത്തു വെച്ചു. പിന്നെ അമ്മയാണെങ്കിൽ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് പിന്നെ ഹോട്ടൽ ഫുഡ് ഒഴിവാക്കാൻ വേണ്ടിയല്ലേ കല്യാണി. ഹോട്ടൽ ഫുഡ് അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല ഫുഡ് പോയ്സൺ ഉണ്ടായാലോ. അതിനേക്കാൾ നല്ലത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണം നന്നായിട്ട് വയറ് നിറച്ച് കഴിച്ചാൽ മതി. അതാകുമ്പോൾ ഒരു കേടുമില്ല.
അത് കിരണേട്ടൻ പറഞ്ഞത് ശരിയാ എന്നൊക്കെ പറയുകയാണ്. ആ എന്നാലും മനസ്സിനൊരു വല്ലാത്ത സങ്കടം കിരണേട്ടാ. എന്തിന്? കല്ലുമോനെ കാണാത്തോണ്ട് ഒന്ന് വിളിച്ചാലോ? ആ അപ്പോഴും മനസ്സവിടെയല്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? എന്തോ എനിക്ക് അറിയില്ല, എങ്ങനെയൊക്കെ മനസ്സിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചിട്ടും അത് മാറുന്നില്ല കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, ഫോണെടുത്ത് വിളിക്കാം. അപ്പോൾ കല്യാണി ദീപയെ വിളിക്കുകയാണ്. അപ്പോൾ ദീപ ഫോണെടുത്തു. ഹലോ മോളെ. ആ അമ്മേ, കല്ലുമോൻ എവിടെ അമ്മേ? അയ്യോ മോനോ ഉറങ്ങിയല്ലോ മോളെ, ഇത്രയും നേരം എൻ്റെ കയ്യിലിരിക്കുമായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, പെട്ടെന്ന് മോളെക്കുറിച്ചും മോനെക്കുറിച്ചും ഓർത്തും തോന്നുന്നു, അതുകൊണ്ടൊന്ന് കരഞ്ഞു. കരഞ്ഞപ്പോൾ ഞാൻ തോളത്തിട്ട് പാട്ട് പാടി ഉറക്കി മോളെ. ഷോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ കല്യാണിക്ക് സങ്കടമായി. അവൻ ഒരുപാട് കരഞ്ഞു അമ്മേ. ഏയ് ഒരുപാടൊന്നും കരഞ്ഞില്ല, ഒരിത്തിരി. അപ്പോഴേക്കും ഞാനെടുത്ത് ആ അവനെ താരാട്ടുപാട്ട് പാടി ഉറക്കി. അതുകൊണ്ട് ഇപ്പം പ്രശ്നമൊന്നുമില്ല മോളെ. ഒരു കാര്യം ചെയ്, മോള് നാളെ കാലത്തെ വിളിക്ക്, അപ്പം അമ്മ കുഞ്ഞിൻ്റെ സൗണ്ട് കേൾപ്പിക്കാം. എന്താ പോരെ? ആ മതി അമ്മേ. മോള് സങ്കടമൊന്നും കൂടാതെ പോയിട്ട് വരണം കേട്ടോ, വിജയിച്ചിട്ട് വരണം. ശരി അമ്മേ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കിരണിനോട് കല്യാണി, കിരണേട്ടാ കല്ലുമോൻ ഉറങ്ങി. ഷോ ആഹാ, അപ്പം ഇപ്പോൾ വീണ്ടും സങ്കടപ്പെട്ടിരിക്കാൻ പോവാണോ? അല്ല കിരണേട്ടാ, മോൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാമെന്ന് വിചാരിച്ചതാ. ഇതിപ്പോൾ അവൻ ഉറങ്ങിയതുകൊണ്ട് എന്താണെന്നറിയില്ല, മനസ്സിന് ഭയങ്കര സങ്കടം. എന്നാലേ ഈ സങ്കടം മാറ്റാൻ നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ? അത് കേട്ടത് ബീച്ചിലേക്കോ? ഈ നേരത്തോ? അല്ല എനിക്ക് ഉറങ്ങണ്ടേ, നാളെ രാവിലെ പോകാനുള്ളതാ. എൻ്റെ കല്യാണി, നാളെ രാവിലെ പോയാലും നാളെ വൈകുന്നേരമാണ് പ്രോഗ്രാം. അങ്ങനെയുള്ളപ്പോൾ പേടിക്കൊന്നും വേണ്ട, നാളെ പോയി അവിടെ എത്തിക്കഴിയുമ്പോൾ ഇഷ്ടം പോലെ നേരം ഉറങ്ങാനുള്ള സമയമുണ്ട്. അതുകൊണ്ട് നമുക്ക് കറങ്ങാൻ പോവാം. അത് കേട്ടതും കല്യാണി എന്നാ ശരി പോകാം എന്നൊക്കെ പറയാം. അല്ല കിരണേട്ടാ, അച്ഛനും അമ്മയും താഴെയുണ്ട് ഹാളിൽ, അവരോട് എന്തു പറയും? ഹാ അവരുണ്ടെങ്കിൽ എന്താ, അവർക്കറിയത്തില്ലയോ നമ്മൾ കറങ്ങാൻ പോയാൽ അവർക്ക് സന്തോഷാവത്തേ ഉള്ളൂ എന്നൊക്കെ കിരൺ പറയണം. ആ എന്നാ പിന്നെ പോകാം എന്നും പറഞ്ഞ് രണ്ടുപേരും ബീച്ചിലേക്ക് പോവുക. അവിടെ ചെന്ന് രണ്ടുപേരും പരസ്പരം തമ്മിൽ സംസാരിക്കുക. എന്നാലും കിരണേട്ടാ, ഒരാഴ്ച കിരണേട്ടനെ പിരിയാന്നൊക്കെ പറയുന്നത് വല്ലാത്ത സങ്കടം തന്നെയാ. എന്താ മോളെ ഇത്, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വിഷമിക്കരുതെന്ന്. വിഷമിച്ചു കഴിഞ്ഞാൽ ദേ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല. നാളെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സമ്മാനം മേടിച്ചുകൊണ്ട് വരുന്ന കല്യാണിയായിരിക്കും ഞാൻ കാത്തിരിക്കുന്നത്. അത് കേട്ടതും അതെനിക്കറിയാം, പക്ഷേ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും വേണ്ട. കാരണം ഒരുപാട് പേര് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലാര് ജയിക്കുമെന്ന് ആര് കണ്ടു? അതിന് സംശയം എന്താ, എൻ്റെ കല്യാണി തന്നെ ജയിക്കും, അതിലെനിക്ക് 100-ൽ 100% ഉറപ്പാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും കല്യാണി കിരണിൻ്റെ തോളത്ത് ചായുക. എന്നാലും കിരണേട്ടാ ഞാൻ പോണോ? ദേ പിന്നെ പോണം, പോയേ പറ്റൂ. മോള് പോയി ചുറ്റിക്കറങ്ങി എല്ലായിടത്തും കണ്ട് സന്തോഷമായിട്ട് പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് വിജയിച്ചു വരണം എന്നൊക്കെ പറയാം. എന്നാലേ നമുക്ക് പോകാം. അതെന്താ പോവാന്ന് പറഞ്ഞേ? അത് പിന്നെ ചില പേടിയാവുന്നു, രാത്രിയായില്ലേ. ആ കല്യാണി, ഈ അസ്തമനം കാണാൻ നല്ല രസമാണ്. അത് കാണുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നറിയാമോ? എന്താ കിരണേട്ടാ? അത് കാണുമ്പോഴേ ഈ മരിച്ചു പോയവരെയൊക്കെ ഓർമ്മ വരും. എനിക്ക് ഈ അസ്തമനം കാണുമ്പോൾ എൻ്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ ഓർമ്മ വരാറ്. ആ എനിക്കും ചില സങ്കടങ്ങളൊക്കെ തോന്നാറുണ്ട് കിരണേട്ടാ. ആ അതൊരു പ്രത്യേക ഇതാ, എന്ത് ചെയ്യാനാ, എല്ലാം നമ്മുടെ ഭൂമിയിൽ നിന്നും പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായൊരു സങ്കടം ഉണ്ടാവും. ആ സാരമില്ല, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് പോകാമെന്ന് താൻ പറഞ്ഞല്ലോ, എന്താ പറ്റി? പേടിച്ചിട്ടാ കിരണേട്ടാ. ആ മനുഷ്യരെ പേടിക്കൊന്നും വേണ്ട, വന്ന അവന്മാരെ ഞാൻ കൈകാര്യം ചെയ്തോളാം. പിന്നെ അത്യാവശ്യം കരുത്ത് തൻ്റെ കയ്യിലും ഉണ്ടല്ലോ. അത് മാത്രമല്ല, പിന്നെ പേടിക്കേണ്ടത് നായ്ക്കളെയാ. അവറ്റകൾ വന്ന് ഒരു കടി തന്നാൽ പിന്നെ പണി കിട്ടും. എന്നാൽ പിന്നെ നമുക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പോയി ഒരു തട്ടുകടയിലിരിക്കുക. എന്നിട്ട് തട്ടുദോശയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശും നയനയും വരികയാണ്. അവർ രണ്ടുപേരും കാറ് നിർത്തി. എന്നിട്ട് എന്താ എന്തു പറ്റി ആദർശേട്ടാ? ദേ ആരാ ഇരിക്കുന്നേ നോക്കിയേ. അപ്പം നയന ഹായ് കല്യാണിയും കിരണേട്ടനും എന്നും ഭയങ്കര സന്തോഷത്തോടെ. ആ അവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്നെ വേണ്ടല്ലോ എന്നും ആദർശ്. അപ്പോൾ ഒന്ന് പോ ആദർശേട്ടാ, അങ്ങനെയൊന്നുമില്ല, എന്നാ വാ ഇറങ്ങ് എന്നും പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങിയിട്ട് അപ്പോൾ നയന ഒച്ചത്തിൽ വിളിക്കുക കല്യാണി എന്നും പറഞ്ഞപ്പോൾ കല്യാണി ആഹാ ആരാ ഇത്, നയനയോ എന്നും പറഞ്ഞ് ഓടി വരിക. ആ എന്താടാ ഇത്, ഒരു പതിവില്ലാതെ പാതിരാത്രി? ആ നിങ്ങൾ പാതിരാത്രിയൊക്കെ നടക്കാൻ ഇറങ്ങി തുടങ്ങിയോ? അതെ എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ദേ ഇവളെ നിർബന്ധിച്ചത്. ആണോ നയനെ? ഏയ് ഇല്ല കിരണേട്ടാ, സത്യമായിട്ടുമില്ല, ഞാൻ കിടന്നുറങ്ങാൻ പോയതാ, എന്നോട് പാവൊന്ന് ഇറങ്ങി നടന്നിട്ട് വരാമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് വരുമായിരുന്നു. അത് കേട്ടതും ആ അതെനിക്കും അറിയായിരുന്നു. എടാ ആദർശേ, അത് നിനക്ക് സമ്മതിക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? അത് പിന്നെ വേണ്ട വേണ്ട, നീ വീണോടത്ത് കിടന്ന് ഉരുളണ്ട, എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ, അതൊക്കെ ഞാൻ ഓർഡർ ചെയ്തോളാം എന്നും പറഞ്ഞ് ആദർശ് 2 ഓംലേറ്റ് ഓർഡർ ചെയ്യാം. ഈ സമയം കല്യാണി നയനയോട് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയന ഓക്കെയാ, ഇപ്പം പഴയതുപോലെയൊന്നുമല്ല, നല്ല സ്നേഹമാണ് എന്നൊക്കെ ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ കാണിക്കുക. ഈ സമയം ആദർശ് വരിക, എടാ നാളെ കല്യാണി പോകുന്നോണ്ടാ നിങ്ങൾ വന്നെന്ന് മനസ്സിലായി. അത് ശരിയാ, നാളെ കല്യാണി പോവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നയനയും ആ എന്തായാലും പോയി അവാർഡൊക്കെ മേടിച്ചിട്ട് വാ, TV-യിൽ പ്രോഗ്രാം ഉണ്ടാവുമല്ലോ അല്ലേ? ആ അതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും കിരൺ. കല്യാണി ഓൾ the best. എടാ കല്യാണിയെ പോലെ തന്നെ നല്ല കഴിവുള്ള കുട്ടിയാണ് നയനയും. ഡിസൈനിങ്ങിൽ നയനയ്ക്ക് കഴിവുണ്ടെന്ന് നയന തെളിയിച്ചു കഴിഞ്ഞു. അത് നിനക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാണ് നയനയെ മാറ്റി നിർത്തിയിരിക്കുന്നേ? കല്യാണിക്ക് കിട്ടുന്ന പോലെ അവാർഡും കാര്യങ്ങളും നയനയ്ക്കും കിട്ടണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? അതുകൊണ്ട് ഇനി നയനയെ നീ അതുപോലെയൊക്കെ ഒന്ന് ഉത്സാഹപ്പെടുത്ത്. നീ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നയന വിജയിക്കും. നാളെ നയനയുടെ പേരിൽ നീ അറിയപ്പെടുകയും ചെയ്യും. അത് കേട്ടതും നയന ചിരിക്കുക. അപ്പം ആദർശ് ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും നയനയോട് കല്യാണി അതേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ വാ. എൻ്റെ ദൈവമേ, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളുടെ കാര്യം അങ്ങനെയല്ല. പുറത്തേക്കൊന്ന് ഇറങ്ങണമെങ്കിൽ അമ്മായി അമ്മയ്ക്ക് അമ്മായി അമ്മയുടെ അനുവാദം വേണം. അമ്മായി അമ്മ ഉറങ്ങിയാലേ അനുവാദം കൂടാതെ ഇറങ്ങാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറയണം. സാരമില്ല നയനെ, എല്ലാം മാറും, എല്ലാത്തിനും ഒരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുക. എടാ ദേ കല്യാണിയുടെ കഴിവറിഞ്ഞപ്പോൾ ഞാൻ കല്യാണിയെ എൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോയില്ലേ, അതുപോലെ നിനക്കറിയാം നിൻ്റെ കമ്പനിയിൽ ഏറ്റവും നല്ല ഡിസൈനറായിട്ട് നയനയെ വെച്ചാൽ ഉറപ്പായിട്ടും ജ്വല്ലറിയിൽ ലാഭം കൊയ്യുമെന്ന്. എന്നിട്ടും നീ എന്താണ് ഒരു മുൻകൈ എടുക്കാത്തത്? ഞാൻ കല്യാണിയെ എൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോയതുപോലെ നീയും നയനയെ നിൻ്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോകണം. അത് കേട്ടതും ആദർശ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ നയന ആദർശിനോട് കിരൺ ചോദിക്കുക, എന്താടാ ഇപ്പം പഴയ പോലെ സ്നേഹക്കുറവൊന്നുമില്ലല്ലോ, സ്നേഹമുണ്ടോ? അതുള്ളതുകൊണ്ടല്ലേടാ ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങിയത്. മതി, ഇത്രയും കേട്ടാൽ മതി, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിച്ചും കളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.